മാസം അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാറ്റിവെക്കുകയാണെങ്കിൽ രണ്ട് കോടി വരെ നേടാം. ഈ അവസരത്തെക്കുറിച്ച് നിങ്ങൾ ആരും തന്നെ അറിയാതെ പോകരുത്. വലിയ തുകയടച്ച് ചെറിയ റിട്ടേൺ കിട്ടുന്ന അവസരത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. മറിച്ച് ചെറിയ തുക മാസം നീക്കിവെച്ച് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവിതത്തിനും പരിരക്ഷയൊരുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി നിങ്ങളൊരു സാലറീഡ് പേഴ്സൺ ആണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും മികച്ച അവസരം ഇവിടെയുണ്ട്. നമ്മൾ വാഹനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒരു ഇൻഷുറൻസ് എടുത്തു വെക്കാറുണ്ട് അല്ലേ? കാരണം എന്താണ് എപ്പോഴാണ് സംഭവിക്കുക എന്ന കാര്യം നമുക്ക് അറിയില്ലല്ലോ. എന്നാൽ ഇതേ അവസ്ഥ നമ്മുടെ ജീവിതത്തിലും ഉണ്ടായാലോ? നമ്മൾ ഇത്ര നാളും കഷ്ടപ്പെട്ട് പണിയെടുത്തതൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണല്ലോ. പെട്ടെന്ന് എന്തെങ്കിലും നമുക്ക് സംഭവിച്ചു പോയി എന്നിരിക്കട്ടെ, പിന്നെ നമ്മൾ ഇത്ര നാളും ഉണ്ടാക്കിയതൊക്കെ എന്തിനാണ്? നിങ്ങളാണ് കുടുംബത്തിലെ പ്രധാന വരുമാന സ്രോതസ് എന്നിരിക്കട്ടെ, ആകസ്മികമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? നിങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബം എന്താ ചെയ്യുക? ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാനാണ് എന്തായാലും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കണം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ എടുത്തു വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭാവത്തിൽ പോലും കുടുംബത്തിന് പരിരക്ഷ ഒരുക്കുവാൻ ഇതുവഴി നമുക്ക് സാധിക്കും. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്കാണ് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. ഇതിലൂടെ നോക്കുകയാണെങ്കിൽ അൻപത്തൊന്ന് ഇൻഷുറൻസ് പാർട്ട്നേഴ്സിൽ നിന്ന് താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. ഇനി മാസം ശമ്പളം വാങ്ങുന്നവരോടുള്ള കാര്യം പറയാം. ഞാൻ കമന്റിൽ കൊടുത്ത ലിങ്കിലൂടെ നിങ്ങൾ പോകുകയാണെങ്കിൽ പോളിസി ബസാർ മാത്രം മുൻപോട്ട് വെക്കുന്ന ഒരു പ്രത്യേക ടേം പ്ലാനായ ആദിത്യ ബിർള ടേം പ്ലാനെ പരിചയപ്പെടാം. സാലറീഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അഞ്ഞൂറ്റി എൺപത്തി എട്ട് രൂപ പോലെയുള്ള ചെറിയൊരു തുക എല്ലാ മാസവും നീക്കി വെക്കുകയാണെങ്കിൽ പോളിസി അടച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ നിങ്ങൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സാലറിയായി ലഭിച്ചിരുന്ന തുക മാസാമാസവും കുടുംബത്തിന് കൃത്യമായി ലഭിക്കുന്ന പ്ലാനാണ് ആദിത്യ ബിർള പ്ലാൻ മുന്നോട്ട് വെക്കുന്നത്. ഈ അവസരം പോളിസി ബസാറിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. രണ്ട് മാസം മാത്രമേ ഇതിന് അവസരവുമുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുമല്ലോ. അതിനാദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി എത്രയാണെന്ന് അവർക്ക് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊരു പ്രീമിയം ഉണ്ടാകുമല്ലോ. മാസം മാസം ആ തുക അടയ്ക്കുക. സം അഷ്വേർഡ് ആയിട്ടുള്ള വലിയ സംഖ്യ കിട്ടുന്നതല്ല, മറിച്ച് പോളിസി എടുത്ത വ്യക്തിയുടെ മരണശേഷവും നോമിനിക്ക് അയാളുടെ സാലറി എമൗണ്ട് എത്രയാണോ അത്രയും തുക മാസാമാസം കിട്ടുന്ന അവസരമായിരിക്കും ഇത്. നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയാണ് സാലറി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എല്ലാ മാസവും ഒരു ലക്ഷം കുടുംബത്തിന് കിട്ടുകയും ചെയ്യും. ഇനി നിങ്ങളൊരു പുരുഷനാണെന്നിരിക്കട്ടെ, ഏഴ് ശതമാനം വരെ ഡിസ്കൗണ്ട് ഫസ്റ്റ് ഇയറിലും നാല് ശതമാനം സ്പെഷ്യൽ ഓൺലൈൻ ഡിസ്കൗണ്ടും കൂടി കൂട്ടിയാൽ പതിനൊന്ന് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതും ഈ ആദിത്യ ബിർള ടേം പ്ലാനിന്റെ മാത്രം പ്രത്യേകതയാണ്. വളരെ ഉപകാരപ്രദമാണ് ടേം ഇൻഷുറൻസ്. എങ്കിലും എല്ലാവർക്കും ഈ ഇൻഷുറൻസ് പെട്ടെന്ന് കിട്ടണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ കഴിയില്ല. കാരണം പണവും പവറും ഒക്കെ ഉണ്ടെങ്കിലും ചില കാര്യങ്ങൾ ജീവിതത്തിൽ നേടാനാകില്ലെന്ന് പറയാറില്ലേ, അങ്ങനെ ഒന്നാണ് ഇതും. നമ്മുടെ ജോലി, വിദ്യാഭ്യാസം, ജീവിത നിലവാരം ഇതൊക്കെ നോക്കി നമുക്ക് ടേം ഇൻഷുറൻസിന് അർഹതയുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഇവിടെ കമ്പനിയാണ്. ടേം ഇൻഷുറൻസുകളെ കുറിച്ച് കൂടുതൽ അറിയാനും ഇന്ത്യയിലെ അൻപത്തൊന്നോളം ഇൻഷുറൻസ് പാർട്ട്നേഴ്സിനെ താരതമ്യം ചെയ്ത് മികച്ചത് കണ്ടെത്തി ടേം ഇൻഷുറൻസ് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമന്റിൽ കൊടുത്ത ലിങ്ക് വഴി പോകാവുന്നതാണ്.
അതിൽ കയറി നിങ്ങളുടെ നമ്പർ നൽകുകയാണെങ്കിൽ കസ്റ്റമർ കെയറിൽ നിന്ന് ഒരു കോൾ വരും. നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് ചേർന്ന പ്ലാൻ അവർ തന്നെ പറഞ്ഞു തരും. അതുമല്ല, നിങ്ങൾക്ക് സ്വന്തമായി നോക്കുകയും ചെയ്യാവുന്നതാണ്. നമ്പർ കൊടുക്കേണ്ടത് കമന്റിലല്ല ലിങ്കിലാണ് എന്നുകൂടി പറയട്ടെ. പിന്നെ ഈ ടേം ഇൻഷുറൻസ് മരിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നൊരു തോന്നൽ പലർക്കുമുണ്ട്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ക്യാൻസർ പോലെയുള്ള എഴുപത്തഞ്ചോളം ക്രിട്ടിക്കൽ ഇൽനെസ് വന്നു കഴിഞ്ഞാലും വലിയൊരു തുക നമുക്ക് ലഭിക്കുന്ന രീതിയും ഇതിലുണ്ട്. ഇപ്പോഴും ഇതെന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ വിശദമായി തന്നെ ടേം ഇൻഷുറൻസിനെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് റിട്ടേൺ കിട്ടുന്ന ഒരു നിക്ഷേപമല്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. ഇത് നമ്മുടെ ജീവനും നമ്മുടെ ജീവിതത്തിനും ഒരുക്കുന്ന ഒരു പരിരക്ഷയാണ്. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ. നമ്മുടെ നാടിനെ സംബന്ധിച്ച് മഴ പെയ്താൽ മതി വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകാൻ. ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നിരിക്കട്ടെ, നമ്മളെ മാത്രം ആശ്രയിച്ചു ജീവിച്ചവർ എന്തായിരിക്കും ചെയ്യുക? ഈ കാര്യം കുറച്ചുകൂടി വ്യക്തമാകാൻ വേണ്ടി ഞാനൊരു കഥ പറയാം. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് വിനു. അദ്ദേഹത്തിന്റെ ഭാര്യ ഉമയും രണ്ടു മക്കളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബം. നല്ലൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്, കാറ് വാങ്ങി കുട്ടികളെ നല്ല സ്കൂളിലൊക്കെ പഠിപ്പിക്കുകയാണ്. എല്ലാം ഓക്കെയാണ്. ഇവരുടെ വീട്ടിലാണ് പ്രായമായ വിനുവിന്റെ അച്ഛനും അമ്മയും കഴിയുന്നത് പോലും. ഭാര്യ ഉമയും ആദ്യം ഒരു I T professional ആയിരുന്നു. ഗർഭിണി ആയതോടെ ജോലി നിർത്തി. പിന്നെ കുട്ടികളായി അവളുടെ ലോകം. പക്ഷെ വിനുവിന് നല്ല വരുമാനമുള്ളത് കൊണ്ട് തന്നെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വളരെ പെട്ടെന്നാണ് നെഞ്ചുവേദനയുടെ രൂപത്തിൽ ഒരു മുന്നറിയിപ്പും തരാതെ മരണം വിനുവിനെ കൊണ്ടുപോയത്. ആ കുടുംബം ആകെ തളർന്നുപോയി. കാറിന്റെ വീടിന്റെ എല്ലാ ലോണുകളും സാമ്പത്തിക ബാധ്യതയുമെല്ലാം ഉമയുടെ മേലെയായി. ഉമയ്ക്കാണെങ്കിൽ ജോലി പോലുമില്ല എന്നോർക്കണം. വയസ്സായ അച്ഛനും അമ്മയും എന്താണ് ചെയ്യുക എന്നോർത്ത് പകച്ചു നിൽക്കുകയാണ്. ഇങ്ങനെ അനവധി കുടുംബങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ അവസരത്തിലാണ് നിങ്ങൾ തീർച്ചയായും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ച് കുടുംബത്തെ രക്ഷിക്കേണ്ടത്. മരിച്ചാൽ മാത്രമല്ല, മാരകമായ അസുഖം പിടിപെട്ടാലും ഇത് നമുക്ക് സഹായകമാകും. മാസം ചെറിയൊരു തുക മാറ്റിവെക്കാനുണ്ടെങ്കിൽ കുടുംബത്തിന് പരിരക്ഷയൊരുക്കാൻ മറ്റു വഴികളൊന്നും നോക്കേണ്ട കാര്യമില്ല. സാധാരണ നമുക്കറിയാവുന്ന ഇൻഷുറൻസുകളെല്ലാം കുറെ കാലത്തേക്ക് ഒരു നിശ്ചിത തുക നമ്മൾ ഒരു പത്തോ ഇരുപതോ വർഷം അടയ്ക്കുകയും വർഷങ്ങൾക്കു ശേഷം നമ്മൾ അടച്ച തുകയും അതിന്റെ ബോണസായ ഒരു തുകയും നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ടേം ഇൻഷുറൻസ് അങ്ങനെയല്ല. അതിൽ പല വിധത്തിലുള്ള ടേം ഇൻഷുറൻസുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റെഗുലർ ടേം ഇൻഷുറൻസ്. നമ്മൾ അടയ്ക്കുന്ന തുക തിരിച്ചു തരാത്ത ടേം ഇൻഷുറൻസ് ആണ് റെഗുലർ ടേം ഇൻഷുറൻസ്. നമ്മൾ മാസം തോറും അടയ്ക്കുന്ന തുച്ഛമായ ഒരു തുകയ്ക്ക് പകരം വലിയൊരു തുകയുടെ കവറേജ് ഇത്തരത്തിലുള്ള ടേം ഇൻഷുറൻസുകൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ പ്രായവും ജോലിയും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് മാസം തോറും അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ അടച്ചാൽ പോലും രണ്ട് കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസുകളിൽ ഇന്ന് മാർക്കറ്റിലുണ്ട്. ഓൺലൈനായിട്ടാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ മറ്റു പല ബെനിഫിറ്റ്സും നമുക്ക് കിട്ടും. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഒരു ഏജന്റിന്റെ സഹായമില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ കമ്മീഷൻ നമുക്ക് ലാഭമാണ്. ആ ഡിസ്കൗണ്ടിൽ തന്നെ നമുക്ക് പോളിസി സെലക്ട് ചെയ്യുകയും ചെയ്യാം. അതും അൻപത്തൊന്ന് കമ്പനി പ്ലാനുകൾ താരതമ്യം ചെയ്ത് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ കമ്പനിയുടെ ഈ പ്ലാൻ തിരഞ്ഞെടുക്കണമെന്ന് ആരും ഇവിടെ പറയാനില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നെ സെലക്ട് ചെയ്യാം.
നമ്മൾ ഇത്രയും പറഞ്ഞത് അടച്ച തുക തിരിച്ചു കിട്ടാത്ത ടേം ഇൻഷുറൻസുകളെ കുറിച്ചാണ്. ഇത് കൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം നമുക്ക് തിരിച്ചു തരുന്ന ടേം ഇൻഷുറൻസുകൾ മാർക്കറ്റിലുണ്ട്. എന്നാൽ അവയുടെ പ്രീമിയം വളരെ വലുതായിരിക്കും. കാരണം നമുക്ക് തരുന്ന ബെനിഫിറ്റുകൾക്ക് ശേഷം ആ തുക തിരിച്ചു തരേണ്ടത് കൊണ്ടാണ് പ്രീമിയം കൂടാനുള്ള കാരണം. ഒരു റെഗുലർ ടേം പ്ലാൻ പ്രകാരം പോളിസി കാലയളവിനിടെ പോളിസി ഉടമ മരിക്കുകയാണെങ്കിൽ അവന്റെ അല്ലെങ്കിൽ അവളുടെ നോമിനിക്ക് അഷ്വേർഡ് ലഭിക്കും. പോളിസി ഹോൾഡർ പോളിസി ടേം അതിജീവിക്കുകയും എല്ലാ പ്രീമിയങ്ങളും സ്ഥിരമായി അടച്ചിരിക്കുകയും ചെയ്താൽ അയാൾ അടച്ച എല്ലാ പ്രീമിയങ്ങളും തിരികെ ലഭിക്കുന്നതുമാണ്. വീഡിയോയുടെ കമന്റ് ബോക്സിൽ വിശ്വാസയോഗ്യമായ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ടേം ഇൻഷുറൻസ് എടുക്കാവുന്ന ലിങ്കാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ സമയവും കസ്റ്റമർ സർവീസും ഇതിൽ ലഭ്യമാണ്. അതേപോലെ എയ്റ്റി സി പ്രകാരം ടാക്സ് ബെനിഫിറ്റും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഒരു കാര്യം കൂടി പറയാം, മാസം ശമ്പളം വാങ്ങുന്നവർക്കും ചെറിയ തുക അടച്ചിട്ടുള്ള അവസരം ഇവിടെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ എന്തായാലും മിസ്സാക്കരുത്. ഓർമ്മിപ്പിക്കട്ടെ, എല്ലാവർക്കും ഇത് ലഭിക്കണമെന്നില്ല. നിങ്ങൾ അതിന് യോഗ്യനാണെങ്കിൽ തീർച്ചയായും എടുത്തു വെക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.